ഈ സുന്ദരമായ പ്രഭാതത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു പേരാണ് MGSന്റേത്. നമ്മുടെ MGS നാരായണന്റെ മരണം നമ്മളെ ആകെ വല്ലാതെ സങ്കടത്തിലാക്കി. 92 വയസ്സാണ് അദ്ദേഹത്തിന്. പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കേരളം കണ്ട മികച്ച ചരിത്രകാരനായ MGS എഴുതിയ ഒരു കവിതയുണ്ട്. അതിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: പ്രകൃതിതൻ കവികളെ, കിളികളെ, സുന്ദര സുഹൃത സങ്കല്പ സംവിധായകരെ, മനുഷ്യർ കവി ജ്ഞാനി നിങ്ങൾ തൻ ഭാഗ്യത്തിലും അനുമോദിപ്പൂ തെല്ലസൂയയുടെ എന്നാണ്. ഒരിക്കൽ കൂടി പറയാം: പ്രകൃതിതൻ കവികളെ, കിളികളെ, സുന്ദര സുഹൃത സങ്കല്പ വിധായകരെ, മനുജർ തൻ കവി ജ്ഞാനി നിങ്ങൾ തൻ ഭാഗ്യത്തിലും അനുമോദിപ്പൂ തെല്ലസൂയയുടെ എന്നാണ്. ആ പ്രകൃതിയൊക്കെ നിരീക്ഷിച്ച് സന്യാസിയാവാൻ പോയ ചരിത്രകാരനെ കുറിച്ചൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് വായിച്ചിട്ടുണ്ട്. നമ്മളൊക്കെയായിട്ട് വളരെ അടുത്ത സൗഹൃദം അദ്ദേഹം പുലർത്തിയിരുന്നു. ഒരു ഗുരുതുല്യരായിട്ടാണ് നമ്മൾ കണ്ടത്. വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ചരിത്ര നിരീക്ഷണങ്ങളിൽ പലതിനോടും. എന്തായാലും MGSന്റെ വിടവാങ്ങൽ വല്ലാത്തൊരു വാക്വം സൃഷ്ടിച്ചിട്ടുണ്ട്, ശൂന്യത സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ചരിത്ര പഠനം നടത്തുന്ന വിദ്യാർത്ഥികളിലും അധ്യാപകരിലുമെല്ലാം.